വയനാടിൻ്റെ കാലാവസ്ഥയെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. കോഴിക്കോട് ജീവിച്ച എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം വയനാടിൻ്റെ ക്ലൈമറ്റ് മാത്രം കേട്ടോ. കാണാനും ചെയ്യാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും വയനാടിൻ്റെ ക്ലൈമറ്റ് അതൊരു പ്രത്യേക അടിപൊളി ഫീൽ തന്നെയാണ്. അപ്പം പറഞ്ഞു വന്നത് എന്താ വിചാരിച്ചാൽ ഞാൻ വയനാട് എത്തിയിട്ടുണ്ട് എന്ന്. ഞാൻ കോഴിക്കോടായിരുന്നു ലാസ്റ്റ് നമ്മളുടെ ട്രാവൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തത്. വയനാടേക്ക് വന്നു എന്ന്. വയനാട്ട് വന്നാൽ ഇതൊക്കെയാണ് കാഴ്ചകൾ. മുറ്റം നിറച്ചും കാപ്പിയും നമ്മുടെ ചെടികളും. പിന്നെ ഇത് പണ്ടെങ്ങാനും എൻ്റെ ഹസ്ബൻഡ് നട്ടൊരു ചെടിയാണ്, അതിപ്പോൾ ദാ ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മീൻകുളം, ഇതൊക്കെ ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ ഇതുള്ള മീനുകൾ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു സന്തോഷം. പിന്നെ ഇതൊരു പായലിട്ടതാണ്, അത് ഇത്രത്തോളം ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇതിങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കാണാം. പക്ഷെ അതിൽ തീറ്റ ഇട്ട് കൊടുത്താൽ എല്ലാവരും കൂടി വരും കേട്ടോ. പിന്നെ ഇത് ഗപ്പി, അങ്ങനെ പല ഐറ്റംസ് മീനുണ്ട്. എല്ലാ മീനിനും കൂടി ഉൾക്കൊള്ളിച്ച് നല്ല അടിപൊളി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ചാനലിലുണ്ട്, അല്ലെങ്കിൽ ഞാനിവിടെ കാർട്ടിൽ കൊടുക്കാം. അപ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളതൊക്കെ കാണണം കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് മീനൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ സന്തോഷം, ഇതിന് ഫീഡ് ചെയ്യുന്നതും ഇതിൻ്റെതായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഓരോന്നിനും ഓരോന്നിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടോ വെച്ചിരിക്കുന്നത്. ഒപ്പരം വെച്ചിട്ട് പിന്നെ അത് മിക്സ് ആയി പോണ്ട, ഇതുപോലെ മിക്സ്ഡ് ഗപ്പിയായിട്ടൊന്നും ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതൊരു മിക്സ്ഡ് ആയിട്ടാട്ടോ, അതുപോലെ ആവണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഉണ്ടാ. നോർമലി നമുക്ക് ഇത്ര ഭംഗിയിൽ കാണാൻ പറ്റില്ല, പക്ഷെ ഫുഡ് ഇട്ട് കൊടുത്താൽ എല്ലാവരും കൂടി മുകളിലോട്ട് പൊങ്ങി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അടിപൊളി എൻ്റെ ഒരു Day in my ലൈഫിലേക്ക് വയനാട് എത്തിയെന്ന് മുതൽ കാണുന്നൊരു കാഴ്ച കേട്ടോ ഇത്. സ്ഥാനാർത്ഥികളെയും കൂട്ടി ഒരുപാട് ആൾക്കാരിങ്ങനെ വീട് വന്നു കയറി ഇറങ്ങുന്നത്. എല്ലാവരും നല്ല ആവേശത്തിലാണ്. എല്ലാ നാട്ടിലും അങ്ങനെയൊക്കെ ആയിരിക്കും എന്നറിയാം. ഇത് പിന്നെ നമ്മുടെ ബോബി അവരുടെ പിന്നാലെ പോകുന്നതാട്ടോ. ബോബിൻ്റെ വാലാണ് ആ കാണുന്നത്. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വയനാട്ടിലുള്ള ഫുഡുകളെ പറ്റിയിട്ട്. ഇതൊരു പ്രത്യേകതരം ഫുഡ് ഐറ്റം തന്നെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്താ കുഴിച്ചെടുക്കുന്നത് എന്ന്. കാച്ചിൽ, നീണ്ടി അങ്ങനെ പറയുന്ന ഒരു ഐറ്റാണിത്. ഇവിടുത്തെ ഉപ്പ ഇത് കുഴിച്ചെടുക്കുന്ന ഇവർക്കൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്. ഞാനാണെങ്കിലോ ഫസ്റ്റ് ടൈമൊക്കെ കഴിച്ചപ്പോൾ ഛർദ്ദിച്ചിരുന്നു. പിന്നെ എനിക്ക് അത്ര വലിയ പ്രോബ്ലം ഇല്ല. അപ്പം എൻ്റെ സോയക്കുട്ടി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അവൾ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ലേ. നമ്മുടെ കോഴിക്കോടോ അല്ലെങ്കിൽ സിറ്റി ഏരിയാസിലൊന്നും അത്ര ഫേമസ് ആയിട്ടുള്ളൊരു സാധനമല്ല. എന്നാൽ ഇങ്ങനെയുള്ള നാട്ടുമ്പുറങ്ങളിലൊക്കെ ഒരുപാട് കണ്ടുവരുന്ന ഒരു സാധനം കൂടിയാണ് കേട്ടത്. ഇപ്പം എന്ത് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എടുത്താലും അതിലൊക്കെ നന്നായിട്ട് രാസവസ്തുക്കൾ യൂസ് ചെയ്തിട്ടുണ്ടാവും, അതായത് വളങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറത്തുള്ളതാണ്, ഇതിൽ വളമൊന്നും ഇടാതെ അങ്ങനെ ഉണ്ടായി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഇതൊന്നും മിസ് ചെയ്യാതിരിക്കുക. കളറിൻ്റെ ഭംഗിയും കൂടി ആവുമ്പോൾ സോയമോൾ കഴിച്ചോളല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വയലറ്റായിരുന്നു നോക്കിയത്. പക്ഷെ ഞങ്ങൾക്ക് വയലറ്റ് കിട്ടിയില്ല, ഇങ്ങനെ വൈറ്റ് കളറായിട്ടുള്ളതാണ് കിട്ടിയത്.
ഏതായാലും കുഴപ്പമില്ലേ, നമുക്കത് കഴുകി നന്നാക്കി. വയലറ്റ് ആയാലും വൈറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ സെയിം തന്നെയാണ്. പിന്നെ കളറിലുള്ള ഒരു ഡിഫറൻസ് ആണെന്ന് മാത്രം. ഇതിൽ പേർപ്പിൾ കളർ വരുന്ന ഒരു ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനെക്കൊണ്ട് നമ്മുടെ ബോബ ടീ, ബബിൾ ടീ ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഫുഡ് ഐറ്റംസ്, അതായത് ഇവരുടെ ഭാഷ പറയുകയാണെങ്കിൽ കണ്ടിയിലൊക്കെ നിന്ന് കിട്ടുന്നത്, നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളെ തോട്ടത്തിലും പറമ്പിലൊക്കെ ഉണ്ടാവില്ലേ അങ്ങനെയുള്ള വസ്തുക്കൾ, അങ്ങനത്തതൊക്കെ കൂടുതലായിട്ട് എടുക്കും. നമ്മളെ പോലെ അധികം ഷോപ്പിൽ നിന്ന് വാങ്ങി കടകളിൽ നിന്നും വാങ്ങി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇങ്ങനെ അടുത്തൊക്കെ കിട്ടുന്നതിനോടാട്ടോ. ഇതുപോലെ തന്നെ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് കഴുകുന്ന രീതിയൊക്കെ നല്ല രസമാണ്. ഇങ്ങനെ ബക്കറ്റിലിട്ടിട്ട് ചേരുത്തുകൊണ്ട് ഉരച്ച് കഴുകണം. ഇതിനൊരു സൈസ് കൊഴുപ്പുണ്ടാവും, അപ്പം അതിങ്ങനെ ഉരച്ചാലേ പോവുള്ളൂ എന്ന് പറയും. പിന്നെ എല്ലാത്തിനും സജീവമായിട്ട് എൻ്റെ സോയമോളും സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് ഒരു കഴുകലായിട്ടേ ഉള്ളൂ, ഇനി ഇത് നന്നായി കഴുകിയെടുക്കും കേട്ടോ. പക്ഷെ ഇതിങ്ങനെ കഴുകിയെടുക്കുന്ന ഫസ്റ്റ് ടൈം ഇങ്ങനെ ചേരിയൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കണം എന്ന് മാത്രം. നമ്മൾ നോർമലി പൂള പുഴുങ്ങൂലേ, അതുപോലെ കേട്ടോ ഇതും പുഴുങ്ങി കഴിക്കുന്ന ഒരു സാധനം. ഉപ്പിട്ട് പുഴുങ്ങൂലേ, അങ്ങനെ പുഴുങ്ങിയിട്ട് കഴിക്കുക. അപ്പോൾ ഗൈസ്, നമ്മളെ സാധനം ഇവിടെ ദാ സെറ്റായി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ പുഴുങ്ങി വെച്ച ഈ സാധനം. ഇതിനി സോയമോൾക്ക് ഇതാ വേറെ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അവളുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നത് തൈരാട്ടോ. തൈരിൽ കാന്താരി മുളക് ഇട്ടത്, പിന്നെ നമ്മുടെ മീൻകറി, അങ്ങനെ കേട്ടോ നമ്മളിത് കഴിക്കുക. അപ്പോൾ സോയമോള് കഴിച്ചിട്ടുണ്ട്.
അടിപൊളി.
അടിപൊളി.
പറഞ്ഞ് പറയിപ്പിച്ചതാണെങ്കിലും സാധനം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ ദാ ഞാനും രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്, ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് പിന്നെ ഞാനിത് കഴിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിച്ച് സെറ്റായി നിൽക്കുന്ന സമയത്താണ് പ്രതീക്ഷിക്കാതെ കുറച്ച് അതിഥികൾ വരുന്നത്. അതായത് ഷൈജൽ ഖാൻ്റെ സിസ്റ്റേഴ്സ്, സിസ്റ്റേഴ്സിൻ്റെ മക്കളാട്ടത്. അപ്പോൾ അവരെന്നോട് ചോദിക്കുകയാണ് വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ. അപ്പോൾ മൂന്നാൾ, ഇവർ മൂന്നാൾ, പിന്നെ സോയ, അതാണ് ചെറിയ മക്കളായിട്ടുള്ളത്. പിന്നെ എല്ലാവരും കുറച്ച് വലിയ മക്കൾ. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് ബബ്ലി മൂസ്. ഇവർ വന്നാൽ ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് ഈ ബബ്ലി മൂസൊക്കെ പറിച്ച് വരും. എന്നിട്ട് ഇതൊക്കെ ഉപ്പും മുളകും ഇട്ട് കഴിക്കും. അപ്പോൾ ഇത് പെങ്ങളെ മോളാണ് കേട്ടോ. അവരെന്നെ കൊണ്ടുവന്നു, അവരെന്നെ മുറിക്കുന്നത്, ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത്. അവർക്ക് ഇതൊക്കെയാണ് ഇവിടുത്തെ ഹാപ്പിനെസ്. കാരണം അവരുടെ വീട്ടിനടുത്ത് അങ്ങനെ കിട്ടൂല, പക്ഷേ ഇവിടെ ആകുമ്പോൾ ഇങ്ങനത്തേതൊക്കെ സുലഭമായി കിട്ടും ചെയ്യും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് പ്ലാൻ. ഇതിങ്ങനെ രണ്ട് ഭാഗം മുറിച്ചിട്ട്, നമ്മുടെ നാരങ്ങയില്ലേ അതിൻ്റെ ഒരു വലിയ ടൈപ്പാണ്. ഇങ്ങനെ രണ്ട് ഭാഗം മുറിച്ചിട്ട് ഇങ്ങനെ വരട്ടിട്ട് പൊളിച്ചെടുക്കണം. ഉള്ളിലേക്ക് കത്തി തട്ടാൻ പാടില്ല, കഴിക്കും അങ്ങനെയാണ് പറയാ പറയാറ്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ കൈ വെച്ചിട്ട് നല്ല അധ്വാനമുള്ള ജോലിയാണ്. അതൊക്കെ പിന്നെ അവരെന്നെ ചെയ്യുന്നുണ്ട്. മക്കൾക്ക് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യം കേട്ടോ. ഇവിടെ വന്നാൽ പണ്ട് നമ്മൾ റീൽസിലൊക്കെ കാണില്ല, അമ്മ വീട്ടിൽ പോയാലുള്ള കുരുത്തക്കേടുകൾ പറഞ്ഞിട്ട്, അതുപോലാണ് അവർക്ക് ഇവിടെ വന്നാൽ അടിച്ച് പൊളിയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ കേട്ടോ ബബ്ലി മൂസ് ഇതിൻ്റെ തൊലി പറിച്ചെടുക്കൽ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. തൊലി പൊളിച്ച് പൊളിച്ച് ഇതാ ഇതിൻ്റെ ഇല്ലികൾ കാണുന്നുണ്ട്. വലിയ ഇല്ലിയായിരിക്കും. അതായത് നമ്മൾ നാരങ്ങൻ്റെ ചുള ചെറുതല്ലേ, ഇതിൻ്റെത് വലിയതായിരിക്കും. അപ്പം നമ്മൾ പൊളിച്ച് പൊളിച്ച് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് അടർത്തിയെടുക്കാനൊക്കെ രണ്ടാളൊക്കെ ചേർന്നിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഇത് വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ റെഡ് കളറും ഉണ്ട്. നമ്മുടെ നാരങ്ങയില്ലേ അതുപോലെ തന്നെ കേട്ടോ. പലർക്കും അറിയാൻ കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അത് പോരാളി വന്ന് ചീത്ത പറയണ, ഇത് അവിടെ ആക്കരുത്, ഇത് ഇവിടെ ആക്കരുത്, ഇതായാൽ കളറ് പോ മാറും അത്രേ. അപ്പോൾ പോരാളിൻ്റെ ഒക്കെ കുറച്ച് ചീത്ത.
അടിപൊളിയാ, അടിപൊളി, സൂപ്പർ.
ഇവരൊക്കെ അടിപൊളി കേട്ടപ്പം ആവേശപ്പുറത്ത് ഞാനും ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഗൈസ് നല്ല പുളി ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല പുളി ഉണ്ടായിരുന്നു. എൻ്റെ വിരൽ വരെ മാറിപ്പോയത് കണ്ടില്ലേ, നല്ല പുളി ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാധനം ദാ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിലും ഓക്കെ. പക്ഷെ ഇവരെ എക്സ്പ്രഷൻ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചേ ഇങ്ങനെ കഴിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, രസമാണ്. പക്ഷെ കഴിച്ചപ്പോഴല്ലേ പുളി ഉണ്ടായിരുന്നു. പുളി ഉണ്ടെങ്കിലും ഇതാ സാധനം അടിപൊളിയാണ്. അപ്പം നമുക്കിതിൻ്റെ ഇല്ലിങ്ങനെ പറിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. അപ്പം ഇത് മൊത്തം പറിച്ചെടുത്തപ്പോൾ നമുക്കിതാ ഒരു പ്ലേറ്റ് നിറച്ചും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഉപ്പിടാം. നമ്മൾ നോർമലി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ. പക്ഷേ നോർമലി നമ്മൾ മാങ്ങ കാണല്ലോ ഇങ്ങനെ കഴിച്ചിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി തന്നെയാണ്. പിന്നെ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആൾ കൈയൊക്കെ കേക്ക് വന്നാട്ടോ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇയാളാണ് കേട്ടോ ഇത് മുറിച്ചതും ഇത് മൊത്തം ചെയ്ത ആൾ. ആളിതാ മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്സാക്കി കഴിഞ്ഞ് ഇത് നമുക്കൊന്നും കൂടി ഇല്ലി പറിച്ചിടാന്നാണ് അവൾ പറയുന്നത്. അവൾ മിക്സാക്കുന്നതിലിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് വരുന്നുണ്ട്. നന്നായിട്ട് ചെറിയ ചെറിയ ഇല്ലിയാക്കി എടുക്കണം. അപ്പോൾ അതാ തിന്നിട്ട് ആളെന്നെ പറയുന്നുണ്ട് സൂപ്പറാണ്, അടിപൊളിയാണ് സംഭവം, അത്രയും രസമുണ്ട് കേട്ടോ. പിന്നെ നല്ല
അടിപൊളി.
പിന്നെ ഞങ്ങൾ ആ ഇല്ലിൻ്റെയൊക്കെ കനം ഒന്നും കൂടി കുറച്ചത് അങ്ങനെ ചെറുതാക്കിയെടുത്ത് പിന്നെ കുരുവൊക്കെ എടുത്ത് കളയാണ്. മക്കളുണ്ടല്ലോ, ജോയും ചെറിയ മോളൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ കഴിക്കാൻ അങ്ങനെയാണ് സുഖം എന്ന് മനസ്സിലായിട്ട്. പിന്നെ ദാ എല്ലാവർക്കും കൂടി നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈവനിങ് ആയി, ഇതൊക്കെ കഴിച്ച് ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഈവനിങ് ആയി. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളിവട ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
ഉള്ളിവടക്ക് നോർമലി ഫാൻ ബേസ് കൂടുതലാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഉള്ളിവട തീർന്ന്. അപ്പോൾ കുറച്ച് ബേക്കറി വെച്ചിട്ട് നമ്മൾ ചായ ഒപ്പിച്ചെടുത്ത്.
നമ്മളിവിടെ ചായ കുടിക്കുന്ന നേരം കൊണ്ട് മക്കളിതാ കൊലായിലൊരു വലിയ കയറൊക്കെ വലിച്ചു കെട്ടിക്ക്. ഇതവർക്ക് വോളിബോൾ കളിക്കാനുള്ള സെറ്റപ്പാന്നാ പറഞ്ഞത്. നല്ല എനർജിയിലാണ് എല്ലാവരും ഉള്ളത്. കളിയും ബഹളങ്ങളൊക്കെ ആയിട്ട് വീട് നിറച്ചു ആളുള്ള പോലെ കേട്ടോ. ഇയാൾ പിന്നെ സ്കൂളിലൊക്കെ ഫുട്ബോൾ കളിക്കുന്ന ആളൊക്കെ ആണ്. അപ്പോൾ ദാ എല്ലാവരും ഇങ്ങനെ നിന്ന് കളിക്കുന്നുണ്ട്. നല്ല വൈകുന്നേരമായിട്ടുണ്ട്. ഇവരുടെ ഈ കളിയൊക്കെ നോക്കിയിട്ട് ദാ ഒരാളിങ്ങനെ കെടുപ്പുണ്ട്. ഇത് നമ്മൾ ബോബിയാണ്. പിന്നെ ദാ നല്ല അടിപൊളി ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.